പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അങ്ങോട്ട് നോക്ക്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ പാത്തുമ്മാനെ സ്കൂൾ കൊണ്ടേക്കാൻ പോവാണ് അല്ലേ? അടിച്ച വരുമ്പോണ്ട വാ. അല്ല, ബാക്കിയൊക്കെ എവിടെ? സാധനങ്ങൾ എവിടെ? കമോൺ, പുതുമണ്ണ് കയറൂ. യെസ്, സീറ്റ് ബെൽറ്റ് ടു. ഒരു അമ്മാവന്റെ ദിവസം. ഇതൊക്കെ കാണുമ്പോ പണ്ടത്തെ ഓർമ്മയാണ്. മുട്ട പൊരിച്ചത്, പട്ടച്ചോര മുട്ട പൊരിച്ചത് മാത്രം ഉണ്ടാവും. ഉള്ളി ഉള്ളി കൂട്ടാര് അല്ലെ കേങ്ങ് അല്ലേ, ഇത് മാത്രം നമുക്ക് ഉണ്ടാവും. ഉറങ്ങി വെച്ച് പാത്തുമ്മ വിളിച്ചുകൊണ്ട് മാത്രം ഞങ്ങൾ പോകണം. അപ്പൊ ഞങ്ങള് നേരെ പോവാണ്. അപ്പോൾ ഓളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടുള്ള അവിടെ നിന്നുള്ള വിഷ്വൽസ് കാണാം കേട്ടോ. ഗുഡ് ഗേളാണ് പാത്തുമ്മ. അപ്പൊ നമുക്ക് ഇനി മൈക്ക് വേണം അല്ലേ? മൈക്ക് വേണോ? മൈക്ക് വേണ്ടല്ലോ, മൈക്ക് വേണോ? ഓക്കെ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണ മൈക്ക് ഇതാണ്. നമ്മൾ പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതല്ല, മറ്റേ പുതിയൊരു സാധനം ഇറങ്ങിയില്ലേ, ബട്ടണ് അത്. അപ്പം നിങ്ങൾ ഇനി കേൾക്കാൻ പോണ സൗണ്ടുകൾ മൈക്കിലാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ എൻ്റെ മോനെ മുഖമൊക്കെ ഉറക്കത്തിന് എണീറ്റാണ്. എട്ട് സംതിങ് ആയി. രാവിലെ ഒന്നും പന്തളിച്ചാൻ പോയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ഞാൻ എന്ത് ചെയ്യില്ല, കുഴപ്പമില്ല. പക്ഷെ ഇന്നലെ നല്ല ടയർഡായിരുന്നു, നേരെ ഉറങ്ങി. കയ്യിലിങ്ങനെ പിടിച്ചാൽ മതി, വെക്കണ്ട. അപ്പോൾ പാത്തുനെ സ്കൂളിൽ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പാത്തുവിൻ്റെ വിശേഷം എന്താ? പാത്തുവിനെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, പാത്തുവിൻ്റെ വ്ളോഗ് എന്താ വരാത്തത്, എവിടെയാണ് എന്നുള്ളത്.
ഞാന് ഞാൻ എൻ്റെ വീട്ടിലെ സ്കൂളില്.
ആണോ? അപ്പോൾ സ്കൂൾക്ക് പോവാണല്ലേ നമ്മൾ? എങ്ങനെയുണ്ട് സ്കൂള്?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടോ? സ്കൂളിൽ എങ്ങനെ പ്രാർത്ഥന ഉണ്ടായാലുണ്ടോ?
എന്ത് പ്രശ്നം?
ഇങ്ങനെ സ്കൂൾ തുടങ്ങുന്നതിന് മുന്നേ പ്രെയർ പ്രെയർ ഉണ്ടാവില്ല?
ജനഗണ ഉണ്ടാവലുണ്ട്.
രാവിലെ ഉണ്ടാവില്ല പ്രെയർ ഉണ്ടാവില്ല.
ജനഗണ രാവിലെ ഉണ്ടാവലുണ്ട്.
രാവിലെ അല്ല ജനഗണ ഉണ്ടാവുക, വൈകുന്നേരമാണ് ജനഗണ ഉണ്ടാവുക.
ആണ്. വൈകുന്നേരം തന്നെ, വൈകുന്നേരവും രാവിലെ ഉണ്ടാവലുണ്ട്.
ആ രാവിലെ എന്താ ഉണ്ടാവല്? നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം.
അതൊന്നും ഉണ്ടല്ല, അതുണ്ടല്ല.
അതുണ്ടാവില്ല.
പ്ലെഡ്ജ് പ്ലെഡ്ജ് ഉണ്ടാവുന്നുണ്ട് ഇങ്ങനെ
ആ പ്ലഡ്ജ് എന്താ പറയല്?
ഗ്യാസിനെ കണ്ടിങ്.
അതൊന്ന് തുടങ്ങിക്ക പറഞ്ഞ,
അത് പറയാൻ എനിക്കറിയില്ല.
അറിയണ പറഞ്ഞ. പാത്തുമ്മ ജെന്യൂൻ ആട്ടോ, അറിയണ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അറിയുന്ന പറയുള്ളൂ അല്ലേ? അത് നല്ല അറിയ അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയണം കേട്ടോ. പ്ലഡ്ജ് അറിയില്ല? വേറെ എന്താ അറിയാം? പാട്ട് പാടാൻ അറിയോ? ഒരു പാട്ട് പാടിക്കാം.
അഞ്ചു മണിക്ക് വെള്ളം വെച്ച് വെള്ളം ഞാൻ പട്ടിക്ക് പട്ടി എനിക്ക് വെള്ളം തന്നു. ബൗ ബൗ ബൗ.
Yes, clap. വേറെ പാട്ടുണ്ടോ?
ഓക്കെ, അപ്പം നമ്മൾ സമയം ഒമ്പത് ഏഴായി. എപ്പോഴാണ് സ്കൂൾ തുടങ്ങാ?
സ്കൂളിൽ രണ്ടു മണിക്ക്.
തുടങ്ങിയേ? അല്ലേ, രാവിലെ എപ്പോഴാണ് തുടങ്ങല്?
തുടങ്ങിനാ?
ആ
എപ്പോഴാ തുടങ്ങില്ലെന്ന് അറിയില്ല.
പത്ത് മണിക്കല്ലേ?
ആ.
പൂമോളെ സമയം എപ്പോഴാണ്? ടൈം ടൈം ഒമ്പതര. ആ കുഴപ്പമില്ല, ഒമ്പത് പത്തായിട്ടുള്ളൂ. നമ്മൾ ഇനി പതിനഞ്ചിൻ്റെ കൂടെ നമ്മൾ എത്തും അല്ലേ? എന്നാ നിങ്ങൾ പോയാലോ നമ്മള്?
ആ.
അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗാണ്. അപ്പം ഇനി പാത്തുമാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം.
എന്നാ ക്യാമറ നോക്കി പറഞ്ഞോ. ക്യാമറ പിടിച്ചോ. ഓക്കെ, ആ ക്യാമറ അവിടെ അല്ല. അപ്പം ഇനി നമ്മൾ നേരെ പാത്തുവിൻ്റെ സ്കൂളിലേക്ക് പോവാണ് അല്ലേ?
ഉം.
പോലെ ഓക്കെ.
ആ.
അപ്പം ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം,
ഒന്നുകൂടി പറയാം. എങ്ങനെ വ്ളോഗിലെ വേറെ വ്ളോഗിൽ എങ്ങനെ കാണാം അങ്ങനെ പറഞ്ഞാ
ലൈക്ക് ചെയ്യണം വരും,
പിന്നെന്താ പറയാ?
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ സ്കൂളിലേക്ക് പോവാണ്.
ആ.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാത്തു പറ. ഏ
ഞാൻ സ്കൂൾക്ക് പോയിട്ട് കുറേ കാലമായിക്കണ്. ഇന്ന് ഞാൻ
കുറേ കാലം ഇന്നലെ അല്ലേ പോവാത്ത?
ആ ഇന്നലെ പോവാത്ത.
ആ അവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്.
ഞാൻ ഇന്നലെ വീട്ടിലേക്കായിരുന്നു. അപ്പം ഇന്ന് ദീദിനെ കാണാൻ പോയതാ.
അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഇനി ഏ
ഞാൻ ദീദിൻ്റെ മീറ്റിങ്ങിന് പോയതാ.
ദീദിൻ്റെ മീറ്റിങ്ങിന് പോയതാണ് അല്ലേ? ഓക്കെ, അപ്പം ഇനി നമ്മൾ നേരെ എങ്ങോട്ടാ പോണിപ്പോ?
സ്കൂൾക്ക്.
സ്കൂൾക്ക്. സ്കൂളിൽ എത്തിയിട്ട് എന്താണ് പാത്തുമ്മാൻ്റെ പരിപാടി?
പഠിക്കുക പഠിക്കുക.
ഏ പഠിക്കേ. ഓക്കെ, അപ്പോൾ പാത്തുമ്മാനക്ക് ഫ്രണ്ട്സ് ഉണ്ടോ? ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടോ? എന്താ പേര്?
മാഹിർ ഷദനശ്രീ ഐഷു.
ഐഷുവോ? ഐഷുവിന് എന്താ പരിപാടി? ഏ ഐദ ഫാത്തിമ.
ഐസ ഫാത്തിമ.
നമ്മൾ നേരെ ഇങ്ങനെ പോവല്ലേ? നമ്മൾ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോയിൽ കാണുന്നുണ്ടോ? നമ്മൾ പോവാണ്. എന്താണ് ചോദിക്കുക? എന്താ ചോദിച്ചേ?
ഇതെന്താ ഈ രണ്ട് കുട്ടിയ?
അതായത് Voyagergram ലോകം കണ്ടിട്ട് ഓൾ ഡൗട്ടാണ്, ഇതെന്താ ഏതാണ് എനിക്കറിയണ്ടേ?
എനിക്ക് എനിക്കിത്
അത് പാത്തുമ്മയാണ്. അതായത് നമ്മളെ വോയേജർ വലിയ കുട്ടി ബാബ, അത് നമ്മളെപ്പാ, ഇപ്പുറത്തുമ്മ, അതോ അതും ഒരു കുട്ടി.
അപ്പൊ വലിയ കുട്ടിയോ? ഏ നിക്കട്ടാ. ഇത് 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 ആ ആ
അതായത് നമ്മൾ കുട്ടികളാണേ, ഫാമിലിയാണേ, നമ്മളെ കുടുംബമാണതേ കേട്ടോ.
ആ
അപ്പോൾ നമ്മൾ Voyagergramന്റെ ലോഗോ ഫുള്ള് മീനിങ് ഫുൾ ആയിട്ട് നമ്മൾ എല്ലാ സാധനവും കൊടുത്തിട്ടുള്ളത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്താണ്. അതിൽ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. അത് പാത്തുമ്മാൻ്റെ ഡൗട്ടാണ്, അതെനിക്ക് തരാട്ടോ ഞാൻ.
ആ
ഓക്കെ, പോവാ. നമ്മൾ സ്കൂളിൽ പോയാലേ അഖിലാണ്ട മണ്ഡപമണി ചൊരുക്കി അതിലാ അങ്ങനത്തെ ഒരു സാധനം. പിന്നെ നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം, അങ്ങനെ കുറെ സാധനങ്ങളല്ലേ. ഇപ്പൊ ഇപ്പൊ എന്താണ് അന്റെ പ്ലഡ്ജ് എന്താ? അന്റെ
എന്റെ പ്ലേറ്റിന്റെ ജനഗണ ജന ജനഗണ വനഗണ
ഏ ജനഗണമന പറഞ്ഞ ജനഗണമനഗണല്ല, ജനഗണമന അധിനായക.
ആണ്.
ഫുൾ അറിയില്ല
അറിയില്ല,
എനിക്കറിയില്ലേ? ഇജ്ജ് പറയേ.
പുള്ളി എനിക്കറിയില്ലേ.
ഇല്ലേ? ഓക്കേ. വേറെന്താ പഠിച്ചെന്താണ്?
പഠിച്ചതോ? ഹെഡ് പഠിച്ചു, പിന്നെ ഐസ് പഠിച്ചു, പിന്നെ ലിപ്പ് പഠിച്ചു, പിന്നെ ടീത്ത് പഠിച്ചു, പിന്നെ ഇയേഴ്സും പഠിച്ചു.
ഓക്കെ. നമ്മൾ കാറിന്റെ പേരെന്താ?
Greta.
Okay. What's your father name?
My father's name is Uncle.
No. Your father is?
Mansoor.
Yeah. Your mother is?
My mother is, uh, my mother is Shana.
Shana. What's my name?
Your name is uh, Shafiq Ali.
Yeah, your English is fluent. And
Mm. അതിൻ്റെ മിസ് മാം ചോദിച്ചു, എന്നോട് വാട്സ് നെയിം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു my name is Fathima. ഫാത്തിമാൻ്റെ കുഞ്ഞു വല്ല വിശക്കുണ്ടാ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു.
വിശക്കുണ്ടോ ചോദിച്ചപ്പോളോ?
ആ, അപ്പൊ ക്യാൻഡീസ് കൂടെ തന്നു.
ആണോ? ആണോ? ടീച്ചർക്ക് എന്നെ ഇഷ്ടാ?
ആ,
ആ. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോവാനായി നമുക്ക് ഒമ്പത് പതിനാറായി. ഒമ്പത് മുപ്പതിനാണ് കേട്ടോ സ്കൂൾ തുടങ്ങുന്നത്. അപ്പോൾ
ഒമ്പത് പതിനാറിന്,
അല്ല, ഒമ്പത് മുപ്പതിന്.
ഒമ്പത് മുപ്പതിന്.
ആ, which means nine thirty. എങ്ങനെ?
എന്ത്?
ഒൻപതിന് ഒൻപതിന് എന്താ ഇംഗ്ലീഷ് പറയാ? Nine.
Nine thirty.
Yeah, nine thirty. My school time is nine thirty.
Nine thirty. My school name is time is nine thirty.
Yeah, right. You are an absolute. വേറെന്താ
വേറെന്താ?
പറയേ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോട്ടിലൊക്കെ ഫുള്ള് ഫുള്ളല്ല ചെളിവെള്ളം.
ചളിവെള്ളം.
Because അവ പോട്ടെ. ഇവിടൊക്കെ കുറേ ഉമ്മമാരും എല്ലാവരും ഉണ്ട്. സ്കൂളും കാര്യങ്ങളൊക്കെ കുട്ടികളാക്കി കൊടുക്കാൻ വേണ്ടി. പണ്ടൊക്കെ കുട്ടികളെ കാണാനാ പോയത്, ഇപ്പൊ സ്കൂളിൽ ടീച്ചർമാരെ കാണാനാ പോകാറില്ലേ എന്ന മാതിരിയാണ് എല്ലാരും. അതായത് നയൻറ്റീസ് കിഡ്സ് ഒക്കെ ഉമ്മമാരാണല്ലോ, ഒക്കെ പുറത്തറിയിക്കാണല്ലോ. ഏഹ് വേറെ ടോപ്പിക്ക്. പാത്തുമ്മ പറയൂ,
എനിക്കെന്താ പറയാനുള്ളത്?
എന്തും പറഞ്ഞു. എൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ച് എന്താ പറഞ്ഞേ?
എന്റെ ഫ്രണ്ട്സ് ഷസാനക്ക് ആരും ഫ്രണ്ട്സ് ആക്കാനും പറ്റൂല.
ഏ
മാഹിന്ന് ഫ്രണ്ട്സ് ആക്കാൻ പറ്റും, പിന്നെ ആയുഷുവിന് ഫ്രണ്ട് ആക്കാൻ പറ്റൂല.
ആണോ? ശതാനശ്രീനെ വേറെ ആരും ഫ്രണ്ടാക്കാനായിക്കൂല, ഇജ്ജ് മാത്രം ഫ്രണ്ട് മതി.
ആ, മാഹിറിനെ ഫ്രണ്ട് ആക്കാനേക്കും, പക്ഷെ എന്നെയും ഫ്രണ്ട് ആക്കാനേക്കും ആക്കും.
ആണോ?
ഓൾക്ക് ഇനി മാഹിറിന് മാത്രം മതി, ആയുഷൊന്നും വേണ്ട.
ആണോ?
ഓൾക്ക് ഞാനും മോളടുത്ത് ഞാൻ മാത്രം ഇരുന്നാൽ മതി, വേറെ ആരും എടുക്കണ്ട.
ആണോ?
ആ, ഞാൻ ലീവ് എടുത്തോളെ വേറെ ഏതെങ്കിലും കുട്ടികളെ അടുത്തെടുക്കും.
അല്ലാ, എടുക്കുവോ?
ഉം.
ഇജ്ജ് ലീവ് എടുക്കാൻ നിക്കവള് വേറെ ആരത്ത് ഇരിക്കാന് അങ്ങനെ ആണോ?
ഉം. ആ, ഞാൻ ലീവ് എടു ഞാൻ ഞാൻ ലീവ് എടുക്കണ വെച്ചാൽ വേറെ കുട്ടികളടുത്ത് ഇരിക്കാനാണേ. ഇപ്പോൾ അഡ്മിറ്റ് ആക്കിയേക്കാണ്, അവൾക്ക് പനിയായിട്ട്.
എന്തിന് തന്നെ?
ഉം.
അവള് പാവാണ് അല്ലേ ഷദാനശ്രീൻ അല്ലേ?
ഉം. ഉം.
എ സി ഓഫ് ആക്കല്ലേ നമുക്ക്, എനിക്ക് ജലദോഷം വരൂല.
ആ. ഉം.
പിന്നെ എൻ്റെ ഗുഡ് ടീച്ചർ ടീച്ചർമാരൊക്കെ ഇഷ്ടമാണ് എനിക്ക്.
ആ, ടീച്ചറല്ല, മിസ്സാണ്. ഈഷ മിസ്സാണ് എൻ്റെ മിസ്സിൻ്റെ പേര്. പിന്നെ ഞാൻ എൽ കെ ജി ബി കഴിഞ്ഞിട്ട് ഞാൻ എൽ കെ ജി സിക്കാ പഠിക്കാൻ പോണേ.
ആണോ?
ആ.
നമുക്ക് എൽ കെ ജി കഴിഞ്ഞിട്ട് ഒന്നാം ക്ലാസ്സിൽ പോയാലോ?
ഏ?
യു കെ ജിക്ക് പോകാതെ.
എനിക്ക് യു കെ ജിക്ക് പോയാൽ മതി.
ആണോ?
ആ.
ഓക്കെ, ഒന്നാം ക്ലാസ് ആകുമ്പോൾ വലിയ കുട്ടിയാവും.
എന്നാ ഞങ്ങൾ സ്കൂൾ.
ഓക്കെ, നമ്മൾ ഏകദേശം ഇങ്ങനെ എത്താനായിട്ടോ. എന്ത്
ഒരു കാര്യം പറയട്ടെ, സിഹാമാക്ക് ഞാൻ ഉള്ളീനെ കുട്ടിയാണ്. ഓളെന്നും സ്കൂളിൽ വന്നാ അപ്പ തന്നെ നൊലോളിച്ചുള്ള പണി.
ആണോ?
മിസ്സിനെ ഇഷ്ടല്ലോക്ക്, അതുകൊണ്ട് നൊലോളിക്കണതേ.
ആണോ? നിലോചന കുട്ടികളെ മിസ്സിന് ഇഷ്ടല്ലേ?
ഇല്ല.
ആ, പാത്തുമ്മ നല്ല കുട്ടിയാ.
ഉം, ഞാൻ വിളിച്ചില്ല, കുറച്ച് ദിവസമേ വിളിച്ചിട്ടുള്ളൂ.
കുറച്ച് ദിവസം വെച്ചിട്ടുള്ളൂ അല്ലേ?
ഉം. കൊറേ നേരം വിളിച്ചിട്ടില്ല, കൊറേ നേരം.
ആ ബാ, ഉമ്മാനെ കാണാൻ പുതിയ. അപ്പോ ആരെ കാണാൻ പുതിയ?
ഉം, കൊറേ നേരം ഇറങ്ങിയിട്ടില്ല.
ഉം പറ
ഒരു ദിവസം ഞാൻ സ്കൂള് അപ്പൊ തന്നെ പോയിട്ട് നയിച്ചിനു കുറച്ച് നേരം, ഇങ്ങോട്ട് നനച്ചിട്ടില്ല പിന്നെ.
തന്നെ. ബാബ എനിക്കറിയോ?
ഏ?
ബാബ കൊക്ക് പോകുമ്പോളേ, ബാബ കൊക്ക് പോയിന്ന് ബാബ നൊലോളിച്ചിനു.
ആ. ഏ?
ബാബക്ക് ഉമ്മാനെ കാണാൻ പൂതിയാവും.
ഉം.
കുഞ്ഞാവല്ലേ, കുഞ്ഞു ബാബ കാക്കുല്ലേ, കുഞ്ഞു ബാബ കാക്കുനെ കാണാൻ പൂതിയാവും.
ഉം. ആ.
ആ, എന്നിട്ട് ഇനി ചൗടിക്ക് സ്കൂളില്ലേ നിങ്ങളെ മൂച്ചിക്കെ അങ്ങോട്ട് ഞാൻ കൊണ്ടാക്കിനേ.
ഉം. ഉം. ഉം.
എന്നിട്ട് എനിക്കെന്നും കാണാൻ പൂതിയാവും. അന്ന് നമ്മളെ ആക്കല്ലേ ഇപ്പ ഇപ്പ ആക്ക ഇവിടെ ഗൾഫിലാണേ.
ഉം. ആ.
എന്നിട്ട് എനിക്കിങ്ങനെ കാണാൻ പൂതിയാവും.
ആ.
എന്നിട്ട് ഞാൻ പെട്ടെന്ന് സ്കൂളിൽ എത്തിയാൽ മതിന്നാവും.
ഉം.
ഏ സ്കൂൾക്കല്ല കുടിക്ക്.
ആ. ഉം.
ബാബക്ക് അങ്ങനെ ആയിരുന്നു.
ഉം.
പിന്നെ പാത്തുമ്മ നല്ല കുട്ടിയാണ്, നല്ലോണം പഠിച്ചും ഭക്ഷണം കഴിക്കൂല നല്ലോണം.
ആ, വെള്ളം മുഴുവൻ കുടിച്ച ചെറിയ ചാറിട്ടും കുറേ പഠിച്ച വലിയ ചാറിട്ടും കയ്യില്.
ആ, വലിയ ഇഷ്ടാ
എനിക്ക് വലിയ സ്റ്റാറും ചെറിയ വലിയ സ്റ്റാറും ചെറിയ സ്റ്റാറും ഐസ്ക്രീമും കിട്ടുന്നുണ്ട്.
ആണോ?
ആ.
Very good. അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥകള് അല്ലേ?
ഉം.
അപ്പൊ ഇനി നമ്മള് നേരെ സ്കൂൾക്ക് പോവാണ്.
ഉം.
അപ്പോ സ്കൂളില്
സ്കൂളെത്തിയിട്ടില്ല കഥ കാണാൻ.
സ്കൂളിൽ എത്തിയിട്ടില്ല, കഥ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ സ്കൂളിലെത്തി അല്ലേ? എത്തിയോ?
ആ.
വർത്താനം പറ.
അപ്പോൾ പാത്തുമ്മ സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്കൂളിലത്തെ കാഴ്ചകൾ. അപ്പോൾ പാത്തുമ്മ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ
കാണാം.
എന്ത് കാണാ?
സ്കൂളിൽ കാണാം.
വീണ്ടും കാണാ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഐക്ക് നോക്കി പറ.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Okay, bye.
By.
അപ്പോൾ പാത്തുവിനെ സ്കൂളിലേക്കാക്കി. അവിടുന്ന് പിന്നെ അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റൂല. അപ്പോൾ ഓരേതായിട്ടുള്ള പോളിസികൾ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ മാനിക്കണമല്ലോ. അപ്പോൾ ഓളാക്കി കൊടുത്ത് പോന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാനും ഇഞ്ച പാത്തുള്ള ബോണ്ടിങ്. സംഭവം കുറേ ആളുകൾ ചോദിക്കലുണ്ട് ഓളിൻ്റെ മകളാണോ എന്നല്ലോ. ഓളിൻ്റെ മകളിനെയാണ്, പക്ഷെ എൻ്റെ പെങ്ങളെ മോളാണ്. ഓക്കെ, ഞാൻ ഓളെ അങ്കിളാണ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് നേരം കൂടി പോയിട്ട് ഉറങ്ങട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ പല വകൻ്റെ കാര്യം പറയില്ലേ, പല വകൻ്റെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.